വലിയ വലിയ സ്വപ്നങ്ങളുണ്ടെങ്കിലും അതൊക്കെ നേടിയെടുക്കുവാനുള്ള ഒരു ഊർജം ഇല്ലാന്ന് തോന്നിയിട്ടുണ്ടോ? എന്തൊക്കെയോ ചെയ്യണമെന്നുണ്ടാവും എന്നും. പക്ഷെ നമ്മൾ വിചാരിക്കും അല്ലെങ്കിൽ വേണ്ട നാളെ ചെയ്യാം, അല്ലെങ്കിൽ നാളെ തുടങ്ങാമെന്ന്. പക്ഷേ ആ നാളെ ഒരിക്കലും സംഭവിക്കാറുണ്ടാവില്ല, അല്ലേ? ചിലപ്പോൾ ജിമ്മിലൊക്കെ ഒന്ന് പോയി ഫിറ്റാകണം എന്നൊക്കെയാവും, അല്ലെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങണമെന്നാകും, അല്ലെങ്കിൽ പാട്ടോ മ്യൂസിക്കോ ഇൻസ്ട്രുമെൻസോ എന്തെങ്കിലും പഠിക്കണമെന്ന ആഗ്രഹം, അതല്ലെങ്കിൽ ഒരു പുസ്തകം എഴുതുവാനുള്ള ആഗ്രഹം. എന്താണെങ്കിലും അത് തുടങ്ങുന്നതിന് പകരം നമ്മൾ എന്താ ചെയ്യുക? ഫോണിലിങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ TV കണ്ടുകൊണ്ടിരിക്കും. ഇതല്ലേ അനുഭവം? എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അതിലും പ്രധാനമായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? എങ്ങനെ നിങ്ങൾക്ക് ഇതിൽ നിന്നും മോചനം ലഭിക്കും? ഈ അലസതയുടെ മടിയുടെ ചക്രത്തിൽ നിന്നും നിങ്ങൾക്ക് എങ്ങനെ രക്ഷപ്പെടാം? നിങ്ങൾ സ്വപ്നം കണ്ട ജീവിതം എങ്ങനെ നേടിയെടുക്കാം? എങ്ങനെ കെട്ടിപ്പടുക്കാം? നിങ്ങളുടെ സന്തോഷങ്ങൾ എങ്ങനെ നിറവേറ്റാം എന്നൊക്കെയാണ് ഈ വീഡിയോ പറയാൻ പോകുന്നത്. നമ്മളിങ്ങനെ എല്ലാം നാളെ ചെയ്യാമെന്ന് വിചാരിച്ച് മാറ്റിവെക്കുന്നത് നമ്മൾ മടിയനായതുകൊണ്ടാണ് അല്ലെങ്കിൽ മടിച്ചി ആയതുകൊണ്ടാണ് എന്നാണ് കരുതുന്നത്. അല്ല, മറിച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഭയങ്കര വലുതായി നമുക്ക് തോന്നുന്നത് കൊണ്ടാണ്. എന്തെങ്കിലും വലിയ കാര്യങ്ങൾ ചെയ്യാൻ ആലോചിക്കുമ്പോൾ നമ്മുടെ ബ്രെയിൻ പറയും, അയ്യോ അത് കുറേ വലുതാണ്, ഹാർഡാണ്, നമുക്ക് കുറച്ച് എളുപ്പമുള്ള എന്തെങ്കിലും ചെയ്യാം. അപ്പോൾ നമ്മളത് വൈകിക്കുന്നു, മാറ്റിവെക്കുന്നു, നിങ്ങൾ അതിൽ നിന്നും ശ്രദ്ധ തിരിക്കുന്നു, നാളെ വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്യും. അങ്ങനെ ഒന്നും ചെയ്യാതെ കാലം മുന്നോട്ട് പോകുന്നു. എന്നാൽ ഈ മടി മാറ്റാൻ പറ്റുമോ? പറ്റും. കാരണം മടി എന്ന് പറയുന്നത് ശീലം മാത്രമാണ്. ശീലങ്ങൾ നമുക്ക് മാറ്റാൻ പറ്റില്ലേ? തീർച്ചയായിട്ടും പറ്റും. നമ്മൾ വിചാരിക്കണമെന്ന് മാത്രം. ഒരു കഥ പറയാം. J.K. റോളിങ്ങിനെ പറ്റി കേട്ടിട്ടില്ലേ? നമ്മുടെ ഹാരി പോട്ടറിൻ്റെ രചയിതാവാണ്. ഇന്നവർ ചരിത്രത്തിലെ തന്നെ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു എഴുത്തുകാരിയാണ്. എന്നാൽ അതിനൊക്കെ മുമ്പ്, അവരുടെ പുസ്തകങ്ങൾ ലോകം അറിയുന്നതിന് മുമ്പ് അവരുടെ അവസ്ഥ അതീവ ദയനീയമായിരുന്നു. ആകെ സാമ്പത്തികമായും മാനസികമായും തകർന്ന് ആദ്യത്തെ കല്യാണമൊക്കെ ഡിവോഴ്സായി. എന്നാൽ അതിൽ അവർക്കൊരു കുട്ടിയുമുണ്ട്. അതിനെ നോക്കാൻ നിവർത്തിയില്ല. അതിനൊക്കെ പുറമെ ഈ അവസ്ഥകൾ കൊണ്ടുണ്ടായ ആകെയുള്ള ഒരു ഡിപ്രഷനും. എന്നാൽ അവർക്ക് ഒരു ഫാന്റസി നോവൽ എഴുതണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. പക്ഷേ അന്നത്തെ അവസ്ഥയിൽ അത് അസാധ്യമാണെന്ന് അവർക്ക് തോന്നിയിരുന്നു. അവർക്ക് പറയാമായിരുന്നു, ഈ നോവൽ എഴുതുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നാളെ ആവട്ടെ അല്ലെങ്കിൽ പിന്നെ ആവട്ടെ. അവർ അങ്ങനെ ചിന്തിക്കുന്നതിന് പകരം എന്ത് ചെയ്തു എന്നറിയുവോ? അവരുടെ സ്വപ്നത്തെ ചെറിയ ചെറിയ സ്റ്റെപ്പുകളാക്കി അവർ കഫേയിലൊക്കെ പോയിരുന്ന് എഴുതി. അവർ എഴുതുമ്പോൾ മകൾ അടുത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ടാവും. ഒരു 7 പുസ്തകങ്ങളൊന്നും എഴുതാൻ അവർ ശ്രമിച്ചില്ല. ഒരു ദിവസം ഒരു അധ്യായം പോലും പൂർത്തിയാക്കാൻ അവർ ശ്രമിച്ചില്ല. അവർ ഒരു പാരഗ്രാഫ് എഴുതാൻ നോക്കി, ഒരു പേജ് എഴുതാൻ നോക്കി, ഒരു സീൻ എഴുതാൻ നോക്കി. അങ്ങനെ ആ ചെറിയ ചെറിയ സ്ഥിരമായ അവരുടെ ശ്രമങ്ങളാണ് പിന്നീട് 50 കോടി കോപ്പികളിലധികം വിറ്റുപോയ Harry Potter എന്ന സൃഷ്ടിക്ക് കാരണമായതും അതുവഴി അവരുടെ ജീവിതം എന്നേക്കുമായി മാറ്റിമറിച്ചതും. ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പാഠം എന്താണെന്ന് വെച്ചാൽ, J.K. Rowling ആ ഒരു പെർഫെക്റ്റ് നിമിഷത്തിന് വേണ്ടി കാത്തിരുന്നില്ല.
എല്ലാം ഓക്കെ ആയിട്ട് നോവൽ തുടങ്ങും അല്ലെങ്കിൽ എഴുതാൻ തുടങ്ങും എന്ന് പറഞ്ഞ് കാത്തിരുന്നില്ല, ചെറുതായിട്ട് തുടങ്ങി. അപ്പോൾ അവർക്കുണ്ടായിരുന്ന സാഹചര്യങ്ങളിൽ നിന്ന് തുടങ്ങി. ഇനി മടിയിലേക്ക്, ലേസിനെസ്സിലേക്ക് തിരിച്ചു വന്നാലും എന്തുകൊണ്ടാണ് ഈ മടി ഉണ്ടാകുന്നത് എന്നറിയോ? അതൊരിക്കലും നിങ്ങളുടെ സ്വപ്നത്തെ നിങ്ങൾ ചെറുതായി കാണുന്നതുകൊണ്ടല്ല, മറിച്ച് നിങ്ങൾ പറഞ്ഞ പോലെ നമ്മുടെ തലച്ചോറ് അങ്ങനെയാണ് ഓട്ടോമാറ്റിക്കായി വർക്ക് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ വേദനകളൊക്കെ അല്ലെങ്കിൽ കഷ്ടപ്പാടുകളൊക്കെ ഒഴിവാക്കുവാനും കംഫർട്ടുള്ളത് ആശ്വാസമുള്ളത് ചെയ്യുവാനും വലിയൊരു ടാസ്ക് കിട്ടുമ്പോൾ തലച്ചോർ ഓട്ടോമാറ്റിക്കായി ചിന്തിക്കുന്നത്, ഓ വേദന, ചെറിയ ടാസ്ക് ആണെങ്കിൽ ഹൗ ആശ്വാസം, അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ട്രിക്ക് എന്താന്ന് വെച്ചാൽ തലച്ചോറിനെ മറികടക്കുക. അതെങ്ങനെയെന്ന് വെച്ചാൽ 3 സ്റ്റെപ്പുകൾ ഞാൻ പറഞ്ഞു തരാം. ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ഈ വലിയ വലിയ ടാസ്കുകളുണ്ടല്ലോ, അത് ആലോചിച്ചാൽ തന്നെ അല്ലെങ്കിൽ കണ്ടാൽ തന്നെ നമുക്ക് പേടിയാവും അല്ലേ? അപ്പോൾ അതിനെ ചെറുതാക്കുക. ഉദാഹരണത്തിന് ഒരു ബുക്ക് എഴുതണം. ആദ്യം തന്നെ 200 പേജിനെ പറ്റി ഒന്നും ചിന്തിക്കേണ്ട, ഒരു സെൻറ്റൻസ് ഒന്ന് എഴുതുക. ഗിറ്റാർ പഠിക്കണം എന്ന ആഗ്രഹമുണ്ടോ? ഒരു മുഴുവൻ പാട്ടും പഠിക്കാൻ ശ്രമിക്കാതെ ഒരു കോഡ് മാത്രം വായിക്കുക. വീട് മുഴുവൻ ക്ലീൻ ചെയ്യാൻ മടിച്ചു നിൽക്കുകയാണോ? ഒരു ചെറിയ റൂം ക്ലീൻ ചെയ്ത് തുടങ്ങാം. നമ്മുടെ ലക്ഷ്യങ്ങളൊക്കെ ഒരു മല കയറുന്ന പോലെ സങ്കല്പിക്കാം. നിങ്ങൾ ഒറ്റ ചാട്ടത്തിന് മലയുടെ മുകളിൽ എത്തുന്നില്ലല്ലോ. നമ്മൾ ആദ്യം ഒരു സ്റ്റെപ്പ് എടുത്ത് വെക്കുന്നു, പിന്നെ അടുത്തത്, അങ്ങനെ ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ ആ വിജയങ്ങൾ ചേർത്ത് വെച്ച് നിങ്ങൾ മലയുടെ മുകളിൽ എത്തുന്നു അല്ലേ? ഇനി രണ്ടാമത്തെ സ്റ്റെപ്പിനെ പറ്റി പറയാം. നമ്മുടെ ഇച്ഛാശക്തി എപ്പോഴും ആശ്രയിക്കരുത്. ഇച്ഛാശക്തി എന്ന് പറയുമ്പോൾ ഞാൻ ബുക്ക് എഴുതും അല്ലെങ്കിൽ ജിം സ്റ്റാർട്ട് ചെയ്യും, ആ ഒരു ഇച്ഛാശക്തി സാവധാനം മങ്ങും. പക്ഷേ അത് നമ്മുടെ ദിനചര്യയുടെ ഭാഗമാക്കിയാലോ നമ്മളത് യാന്ത്രികമായിട്ട് ചെയ്തു നോക്കും. ഉദാഹരണം പറയുകയാണെങ്കിൽ അടുത്ത ദിവസം നമുക്ക് ജിമ്മിൽ പോകണം. കിടന്നുറങ്ങുന്നതിന് മുമ്പ് ആ ജിമ്മിലേക്കിടുന്ന ഷൂ ബെഡിൻ്റെ അടുത്ത് വെക്കുക. രാവിലെ എണീക്കുമ്പോൾ നമ്മളത് കാണുന്നത് പോലെ. അതുപോലെ തന്നെ വായന തുടങ്ങുന്ന ആഗ്രഹമുണ്ടാവും, പറ്റുന്നില്ല. അപ്പോൾ എന്താ ചെയ്യുക? ഒരു പുസ്തകമെടുത്ത് നമ്മൾ കിടക്കാൻ പോണ തലയണയുടെ മേളിൽ വെക്കുക. നമ്മൾ കിടക്കാൻ പോകുമ്പോൾ എന്തായാലും അത് കാണും. നമ്മൾ 2 പേജ് എടുത്ത് വായിക്കും. അതുപോലെയാണ് ദിനചര്യകളും. ഹാർഡായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ട് ചെയ്യാൻ ആവുന്നത് വരെ ഈസിയാക്കി തരും. മൂന്നാമത്തെ സ്റ്റെപ്പാണ് 2 minutes rule. ഏതൊരു കാര്യത്തിൽ ബുദ്ധിമുട്ടുള്ള പാർട്ട് എന്താണെന്ന് വെച്ചാൽ അതൊന്ന് തുടങ്ങി കിട്ടുക. അപ്പോൾ എന്ത് കാര്യം തുടങ്ങാൻ വിചാരിച്ചാലും നമ്മൾ നമ്മളോട് തന്നെ പ്രോമിസ് ചെയ്യുക, ഞാനത് 2 മിനിറ്റ് മാത്രം ചെയ്യും. വായന തുടങ്ങണോ? ഒരു പേജ് വായിക്കുക. വീട് അല്ലെങ്കിൽ കിച്ചൺ വൃത്തിയാക്കണം, ഒരു മൂല മാത്രം ചെയ്യുക. അല്ലെങ്കിൽ ഉള്ളതിൽ വെച്ച് ഏറ്റവും ചെറിയ റൂം ചെയ്യുക. ഇനി പഠിക്കണോ? ബുക്ക് തുറന്നു വെച്ച് 2 മിനിറ്റ് വെറുതെ നോക്കുക. വൺസ് നിങ്ങളത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഓട്ടോമാറ്റിക്കായി നിങ്ങൾ അതിൻ്റെ ബാക്കി ചെയ്യും. ഓട്ടോമാറ്റിക്കലി നിങ്ങൾ മുന്നോട്ട് പോകും. നമ്മൾ നാരായണൻ്റെ കഥ കേട്ടിട്ടില്ലേ? വലിയ കല്ല് കഷ്ടപ്പെട്ട് ഉരുട്ടി മലയുടെ മുകളിൽ കൊണ്ടുപോയിട്ട് അത് ഉരുട്ടി താഴേക്കിടും. എന്നിട്ട് അത് പോകുന്നത് കണ്ട് കൈകൊട്ടിച്ചിരിക്കും. ആ കല്ല് പോലെയാണ് ശീലങ്ങൾ. ഉരുട്ടി മേലേക്ക് എത്തുന്നത് വരെ ബുദ്ധിമുട്ടുണ്ടാകും. മേലെ നിന്ന് ഉരുട്ടി വിട്ടു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആക്കം കൊണ്ട് ആ കല്ല് താഴേക്ക് കുതിക്കും. ശീലങ്ങളും അങ്ങനെ തന്നെയാണ്. ആ ഒരു ആക്കം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കുതിച്ച് മുന്നോട്ട് പോകും.
ഇനി ഒരു ബോണസ് ടിപ്പും കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ചെറിയ ചെറിയ തുടക്കമല്ലേ നിങ്ങൾ ചെയ്തത്? അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്വയം ഒരു റിവാർഡ് കൊടുക്കുക, പ്രതിഫലം കൊടുക്കുക. ആ പറഞ്ഞ 2 മിനിറ്റിന് ശേഷം നിങ്ങൾ ഒന്ന് ആഘോഷിക്കുക, ഇഷ്ടപ്പെട്ട ഒരു പാട്ട് കേൾക്കുക, ഇഷ്ടപ്പെട്ട ഒരാളെ വിളിക്കുക, അല്ലെങ്കിൽ മെസ്സേജ് അയക്കുക. നമ്മുടെ തലച്ചോറ് പ്രതിഫലങ്ങൾ അല്ലെങ്കിൽ അഭിനന്ദനങ്ങളെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നു. നിങ്ങളിന്ന് ആരാധനയോടെ നോക്കുന്ന അല്ലെങ്കിൽ അസൂയയോട് കൂടി നോക്കുന്ന എല്ലാവരും ചെറുതായി തുടങ്ങിയതല്ലേ? നിങ്ങൾ ആരാധിക്കുന്ന എല്ലാ സിനിമാ നടന്മാരും ഒരു സീനിലൊക്കെ തുടങ്ങിയതാകും. നിങ്ങൾ കാണുന്ന മിക്ക വലിയ വലിയ ബിസിനസ്സുകാരും തുടങ്ങിയത് ഒരു ചെറിയ ഒറ്റമുറി കടയിൽ നിന്നാകും. അവരൊന്നും ഒരിക്കലും പെർഫെക്റ്റ് ആയിരുന്നില്ല. പക്ഷേ അവർ തുടങ്ങി മുന്നോട്ട് ചലിച്ചുകൊണ്ടിരുന്നു. നിങ്ങളുടെ സ്വപ്നങ്ങൾ തീയാണെന്ന് സങ്കല്പിക്കുക. തീയല്ലെങ്കിൽ ഇപ്പോൾ ഒരു തീപ്പൊരി മാത്രമേ ഉള്ളൂ നിങ്ങളുടെ അടുത്ത്. അതാണ് ആ തീപ്പൊരിയാണ് നിങ്ങളുടെ സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ. നിങ്ങൾ എടുക്കുന്ന ഓരോ സ്റ്റെപ്പും ആ തീപ്പൊരിയിലേക്കുള്ള ഇന്ധനം നിറയ്ക്കുകയാണ് ചെയ്യുക. അങ്ങനെ ഇന്ധനം നിറച്ചുകൊണ്ടിരിക്കുക, ആ തീപ്പൊരി ഒരു തീഗോളമായി ആളിക്കത്തുന്നത് വരെ. അപ്പോൾ പറഞ്ഞു വരുന്നത്, നിങ്ങൾക്കൊരു കാര്യം ചെയ്യാൻ അതിയായ ആഗ്രഹമുണ്ട്, പക്ഷെ മടിയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ആദ്യത്തെ കാര്യം നിങ്ങൾ ടാസ്ക്കായി ആ ജോലി ചെറുതാക്കുക, എളുപ്പമുള്ളതാക്കുക. അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ദിനചര്യകൾ, റൊട്ടീൻസ് ഉണ്ടാക്കുക. അടുത്തത് 2 മിനിറ്റ്സ് റൂൾ വെച്ച് തുടങ്ങുക. അത്രയും ചെയ്താൽ മതി. ഒരിക്കലും പെർഫെക്റ്റ് മൊമെൻറ്റിന് വേണ്ടി കാത്തിരിക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ അടുത്ത മാസം തുടങ്ങാം, അല്ലെങ്കിൽ അടുത്ത തിങ്കളാഴ്ച തുടങ്ങാം, അതല്ലെങ്കിൽ ഇനിയിപ്പോൾ എന്തായാലും ന്യൂ ഇയർ ആയില്ലേ അപ്പോൾ തുടങ്ങാമെന്ന് പറയാതെ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങളുടെ സ്വപ്നങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടാവും. നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ഒരിക്കലും പെർഫെക്റ്റ് ആവേണ്ടതില്ല. പെർഫെക്റ്റ് ആവാൻ വേണ്ടി കാത്തിരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ കൺസിസ്റ്റൻ്റായി ചെയ്താൽ മതി, സ്ഥിരതയോടെ ചെയ്താൽ മതി. നിങ്ങൾ എടുക്കുന്ന ഓരോ ചെറിയ സ്റ്റെപ്പും വലിയ മാറ്റങ്ങൾ നിങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ ചോദ്യം ഇതാണ്, എന്ത് ചെറിയ സ്റ്റെപ്പാണ് നിങ്ങളുടെ സ്വപ്നത്തിന് വേണ്ടി എടുക്കുന്നത് അല്ലെങ്കിൽ എടുക്കാൻ പോകുന്നത്? താഴെ കമൻ്റായിട്ട് പറയുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കേൾക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സുഹൃത്തിന് ഷെയർ ചെയ്യൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഹാപ്പി ആയിട്ടിരിക്കുക.